അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ നമ്മുടെ മക്കൾക്കും വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഗുണം നൽകുന്ന വളരെ പോഷകാഹാരമായ വളരെ ഗുണമേന്മയുള്ള ഒരു അവലോസം പൊടിയുടെ രൂപത്തിലുള്ളൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്കായി ഞാൻ അമൃതം പൊടിയുടെ ഒരു പേക്കും ഇതിൽ കൂട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഈ പേക്കിലുള്ള എല്ലാ ചേരുവകളും നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഈ അമൃതം പൊടി നമ്മുടെ വീട്ടിലില്ല എങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല, ചെറിയ കുട്ടികളുള്ളവരുടെ വീട്ടിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മിക്സ്ഡ് കിട്ടും നമുക്ക് വൈദ്യ പീടികളിൽ നിന്ന്, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇതിൻ്റെ എല്ലാ ചേരുവകളുള്ള പാക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ അത് വാങ്ങിയിട്ട് ഉണക്കി പൊടിച്ചാൽ മതി. എന്നാൽ ഇതേ അളവിലുള്ള രുചിയുള്ള എല്ലാ പോഷക ഗുണങ്ങളുള്ള പാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ എള്ളാണിത് കേട്ടോ. ഇത് വളരെ കുറച്ചുള്ളൂ, അൻപത് ഗ്രാം എള്ളൊക്കെ ഉള്ളൂ. ഇത് നമുക്ക് എത്രത്തോളം കൂട്ടാവുന്നതാണ്. ഇത് നിലക്കടലയാണ് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം നിലക്കടലയുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾ ഈ ഗോതമ്പ് ഒരു ഗ്ലാസ് ഗോതമ്പ് ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നായ് നമ്മൾ പിന്നെ ഒരു കിലോ ഇരുന്നൂറ്റൻപത് ഗ്രാമൊക്കെ ഉണ്ടാവും എന്തായാലും ഇത്. അപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം ഗോതമ്പ് ഇത് നമ്മൾ വറുത്ത് പൊടിക്കണം. ഇതെല്ലാം വറുത്തിട്ട് പൊടിച്ചണം കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ, വലിയൊരു തേങ്ങ, ഒരു തേങ്ങ ചെറുതായി ചിരവിയെടുക്കണം, വലിയ ഇതാവരുത്. ഇതൊക്കെ നമുക്ക് വറുത്തെടുത്ത് വെക്കാനുള്ളതാണ്. മാസങ്ങളൊക്കെ വരെ ഈ പൊടി നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ചെറുതായി പൊടി പൊടിയായിട്ട് നമ്മൾ ചിരവി വെക്കണം കേട്ടോ. ആദ്യമായി ഞാൻ ഈ ഗോതമ്പ് വറുത്തെടുക്കാൻ പോവാണ്. ഗോതമ്പ് ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ഗോതമ്പ് ഉണ്ടാവും. ഇത് നമ്മൾ ഒരു പഴയ ചട്ടി വെച്ചിട്ട് വറുത്താൽ മതി. പുതിയ ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് കേട് വരും. നമ്മൾ എണ്ണയൊന്നും ആക്കാതെ നമ്മൾ ആ ചട്ടിയിലിട്ട് മാത്രം വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ നല്ലപോലെ വറവായതിന് ശേഷം ഇത് പൊടിയുള്ളൂ കേട്ടോ മിക്സിയിൽ പൊടിച്ചാൽ. ഇത് നല്ലപോലെ നമ്മൾ വറുക്കണം കേട്ടോ. ഉള്ളൊക്കെ വേവാകണം, എന്നാലേ നമുക്ക് കുറേ ദിവസം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ജിമ്മിന് പോകുന്ന കുട്ടികൾക്ക് അവർ അവിടുന്ന് വാങ്ങി കഴിക്കുന്ന പൊടിയിലേറെ ഒരുപാട് ഗുണം നൽകും നമുക്ക് ഇങ്ങനെ ഒരു പൊടി നമ്മുടെ ജിമ്മിനൊക്കെ പോകുന്ന മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ. നമ്മളതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പൊട്ടി പൊരിയും കേട്ടോ. അപ്പോൾ ഈ പൊട്ടിണ ഒച്ച പൊട്ടി പൊരിയണ ഒച്ച ഇങ്ങനെ നമ്മൾ അരിയൊക്കെ വറുക്കൂലേ, അതേപോലെ എള്ള് വറുക്കുക, അതൊക്കെ വറുക്കുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടി പൊരി ഇങ്ങനെ പൊട്ടുന്ന ഒച്ച കേൾക്കും, സൗണ്ട്. അപ്പോൾ അത് വേവാകുമ്പോഴാണ് ആ പൊട്ടണ സൗണ്ട് കേൾക്കുക. അതിങ്ങനെ ഇത് കണ്ടില്ലേ, പൊട്ടിയിട്ട് നമ്മൾ വെള്ള കളർ ഇങ്ങനെ വരും ഓരോ ഗോതമ്പിനും. അപ്പോഴാണ് നമ്മളിത് നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയും. എല്ലാ ഭാഗവും ഒരേപോലെ ആവില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുക്കുക, പക്ഷേ ഇളക്കൽ നിർത്താൻ പാടില്ല. ഫുൾ ഫ്ലെയിം നമ്മളെപ്പോൾ. അപ്പോൾ നമ്മളെ ഗോതമ്പ് വറവായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ്.
ഞാൻ ഈ എള്ളൊന്ന് ചൂടാക്കി എടുക്കുന്നത്, ഇത് വറുത്ത് വെച്ച എള്ള കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണുള്ളൂ. നമ്മൾ ഞാൻ നേരത്തെ വറുത്ത് വെച്ചത് എനിക്ക് വളരെ കുറച്ചുള്ളൂ. നമ്മൾ എത്രത്തോളം ഇട്ടാലും നമുക്ക് കുട്ടികൾക്ക് ടേസ്റ്റ്, പക്ഷേ ഇതിൻ്റെ എള്ളിൻ്റെ രുചി ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഞാനതുകൊണ്ടാണ് കുറച്ചെടുത്തത്. എള്ള് ഒരുപാട് ബ്ലഡ് കൂട്ടുന്ന സാധനമാണ്, ഒരുപാട് ഗുണങ്ങളുള്ള പിന്നെ ചേരുവയാണ് ബ്ലഡ് എള്ള്. നമുക്ക് വെറുതെ വറുത്ത് കഴിക്കാനും എല്ലാവർക്കും പറ്റണ ഇതാണ് കേട്ടോ എള്ള് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ ഈ ചട്ടിയിൽ നിന്ന് ഒഴിച്ചെടുക്കാൻ പോവാണ്. ഞാൻ കടലയാണ് വറുക്കാൻ പോണത്. കടല ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. മണലുണ്ട് ഇവിടെ, പക്ഷെ നമുക്കൊരു വൃത്തി തോന്നുന്നില്ല. നമ്മളെ നല്ല വൃത്തിയുള്ളതാണെങ്കിൽ നമുക്ക് ഉപ്പിട്ടിക്കണേ. അപ്പോൾ ഉപ്പ് ഏതായാലും നമുക്ക് കടലയിൽ ഉപ്പുണ്ടാവുന്നത് രസമല്ലേ. അപ്പോൾ ഈ മണൽ അല്ല ഈ ഉപ്പ് നല്ലപോലെ ചൂടായതിന് ശേഷമാണ് നമ്മൾ കടലിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കടല ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. മണൽ ചൂടായാലങ്ങനെ ഉരുകൊന്നുമില്ല. അപ്പോൾ ഗൾഫ് രാജ്യത്തൊക്കെ കടല വറുക്കുന്നത് ഇങ്ങനെ ഉപ്പിലാണ്. അവിടെയൊക്കെ നിൽക്കുന്നവർ കടല പെട്ടെന്ന് വറുത്തെടുക്കൽ ഇങ്ങനെ ഉപ്പിലിട്ടിട്ടാണ് വറുക്കുക. ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് കടല ഏകദേശം വേവായിട്ടുണ്ട് അറിയാൻ പറ്റും. തൊലിയൊക്കെ പോരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടലൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ആക്കട്ടോ. ഓരോന്ന് വറുത്തെടുക്കാൻ ഒരു അഞ്ചോ ആറോ മിനിറ്റൊക്കെ മതി. അപ്പോഴത്തേക്ക് നമ്മളെ എല്ലാം വറുത്തെടുക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ തയ്യാറാക്കട്ടോ. നമ്മളെ കടല വറുത്ത് വെച്ചു, എള്ള് ഒന്ന് ചൂടാക്കി എടുത്തു, ഇത് വറുത്ത് വെച്ചതായിരുന്നു. അതുപോലെ ഗോതമ്പ് വറുത്ത് വെച്ചു. ഇനി നമ്മളിതെല്ലാം പൊടിച്ചെടുക്കാൻ പോകാം കേട്ടോ. നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. ഏകദേശം നല്ലോണം പൊടിയണം. ഈ നല്ല പൊടിയൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം പൊടിയണം. നമ്മൾ ഗോതമ്പ് പൊടിച്ചു, അതുപോലെ കടല പൊടിച്ചു, അതുപോലെ എള്ള് പൊടിച്ചു. ഇനി നമ്മൾ ഇതെല്ലാം വറുത്തിട്ടാണ് പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമ്മളെല്ലാ പൊടികളും ഒരു പാത്രത്തിലിട്ട് കുഴച്ചെടുക്കണം, നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കടല, തേങ്ങ. തേങ്ങയിൽ നമ്മളിങ്ങനെ ഇങ്ങനത്തെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ചെറുതായി ചിരവി വെച്ച തേങ്ങ തന്നെ ആയിരിക്കണം. അതുപോലെ ഈ എള്ള് പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ നമ്മൾ ഈ അമൃതം പൊടി ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു പാക്ക് ഫുള്ളും ഇട്ട് കൊടുക്കണം. ഈ പൊടി കണ്ടാൽ തന്നെ നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നുന്ന കളറായിരിക്കും ഈ അമൃതം പൊടി. അത്രയും ഗുണം മേന്മയുള്ളൊരു പൊടിയാണ് ഇത്. നമ്മൾ ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്, അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത് ഒരു പാക്ക് ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നാലുള്ളൂ എല്ലാ ഭാഗത്തും ഇത് എല്ലാം ഒന്ന് സെറ്റായി കിട്ടും. വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ. ഈ തേങ്ങയിലെ ആ പാല് തന്നെ മതി, ആ തേങ്ങ ചിരവിൻ്റെ പാല് മതി. വേറെ നമ്മൾ നനച്ചൊന്നും കൊടുക്കണ്ട. ഇത് തേങ്ങ കൂടുതൽ ഇട്ടാൽ നമുക്ക് ടേസ്റ്റൊക്കെ ഉണ്ടാകും, പക്ഷേ കൂടുതൽ ദിവസം എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ ദിവസം എടുത്ത് വെക്കാനാണിത് കുറച്ച് തേങ്ങയാക്കിയത് കേട്ടോ. പൊടിക്കനുസരിച്ചുള്ള തേങ്ങ നമ്മൾ ഇതിലിടണില്ല, കാരണം തേങ്ങ കൂടുതലായി കഴിഞ്ഞാൽ ഒരു കാറിയ ചൊയൊക്കെ വരും കുറേ ദിവസം കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് കൂടുതൽ ദിവസം കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. നല്ലൊരു വാസനയൊക്കെ ഇപ്പം തന്നെ ഇതിന് നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം
നമുക്ക് ഈ അമൃതം പൊടി തന്നെ മധുരം ഉണ്ടാവും. അപ്പോൾ
നമുക്ക് ഈ പൊടിയിൽ കുറേ പൊടികൾ നമ്മൾ ചേർത്തത് കൊണ്ട് മധുരം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ മധുരം അത്യാവശ്യം വേണമെന്നുള്ളവർ ഒരു വെല്ലം ഫുള്ളിടുക, അല്ലാത്തവർ ഞങ്ങൾക്ക് കുറച്ച് മധുരം മതി എൻ്റെ മക്കൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി ഇടുന്നുള്ളൂ. ഇത് ഈ അങ്ങ് പിന്നെ അമൃതം പൊടിയിൽ തന്നെ മധുരം ഉണ്ടാവും കേട്ടോ. ഈ അമൃതം പൊടി നമുക്ക് വലിയവർക്ക് ഉണ്ടാക്കാത്ത കഴിക്കാനൊന്നും തരുന്നതല്ല കേട്ടോ ബാലവാടിയിൽ നിന്ന്. അത് നമ്മളെ മക്കൾക്ക് തരുന്നതാണ്. മക്കൾ കഴിക്കാതെ നിൽക്കുമ്പോൾ നമ്മളത് കളയണ്ടല്ലോ എന്ന് കരുതി നമ്മളത് വലിയ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഒരു ദിവസം മൂന്ന് നേരമൊക്കെ ഈ പൊടി കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, എല്ലാവർക്കും കഴിക്കാവുന്നതാണ് കേട്ടോ.
നമ്മളൊരു പാത്രമൊക്കെ വെച്ച് വെളിച്ചെണ്ണ.
നമ്മൾ ഈ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിൽമ നെയ്യോ ആർക്ക് ആർ കെ ജിയൊക്കെ പറ്റും. ഞാൻ രണ്ട് ടീസ്പൂൺ, അതിൽ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചെയ്യാവുന്നതാണ്.
നെയ്യ്.
ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കണുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിലാണ് ഈ പൊടികളെല്ലാം വറുത്തെടുക്കുന്നത് കേട്ടോ. നെയ്യ് കുറച്ചും കൂടിയൊക്കെ വേണ്ടവർക്ക് കൂട്ടാവുന്നതാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കേട്ടോ, നിറച്ച് ചെറിയ ഒരു ടീസ്പൂണ് ഫുള്ളുണ്ട് ചെറിയ ജീരകം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ടേക്കന്നെ അത് പൊട്ടിയും പൊരിയും. അപ്പോൾ തന്നെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള എല്ലാ പൊടികളുണ്ടല്ലോ, നമ്മൾ എള്ള്, കടല, ഗോതമ്പ്, തേങ്ങ, അമൃതം പൊടി ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരുന്നു. അതാണ് ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ വറുത്തെടുക്കാൻ പോവാണ്.
അപ്പോൾ ഞാനിത് നല്ലതുപോലെ വറുത്തെടുക്കാൻ പോകാം കേട്ടോ. നിങ്ങൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് എങ്കിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ തീ ഫ്ലെയിം ഒന്ന് ചട്ടി നല്ലപോലെ ഒന്ന് ചൂടാകുന്ന വരെ ഫ്ലെയിം കൂട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പൊടി വേഗം കരിഞ്ഞു പോകും. ഇത് നമ്മൾ ഒരു ദിവസം നമ്മുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ, ജിമ്മിന് പോകുന്ന കുട്ടികളൊക്കെ ഒരു മൂന്നോ നാലോ ടീസ്പൂണ് ഡെയിലി മൂന്ന് നേരമോ രണ്ട് നേരമോ കഴിച്ചാൽ വളരെ ഗുണമേന്മയുണ്ടാവും. തടിയൊക്കെ പെട്ടെന്നുണ്ടാവും. തടിക്കാത്ത കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തടിയൊക്കെ കൂടി നല്ല ആരോഗ്യപരമായ ശരീരം വാർത്തെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ചെയ്തു നോക്കൂ.
നമ്മൾ
അത്യാവശ്യം കുറച്ച് കട്ടിയൊക്കെ ഉള്ള ചട്ടിയിൽ വറുത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നാവുമ്പോൾ കരി കട്ടിയില്ലാത്ത വറുക്കണം. ഈ ഗ്യാസിലാവുമ്പോൾ നമുക്ക് കറക്റ്റ് തീയൊന്നും ആയി കിട്ടില്ല. കണലിലൊക്കെ നമ്മൾ വേറെ തീയിൻ്റെ കണലിലൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലപോലെ വറുത്തെടുക്കണം. എന്നാൽ നമുക്ക് സുഖമായിട്ട് വറുക്കാം. ഇത് ഗ്യാസിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് കഴിഞ്ഞാൽ വളരെ കമ്മിയാവും, കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കൂടും ചെയ്യും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ഗ്യാസിലാവുമ്പോൾ. നമുക്ക് കൂടുതൽ പൊടി വറുക്കുമ്പോൾ കുറച്ചൊക്കെയാണ്.
നല്ല സെറ്റായി വരുന്നുണ്ട് കേട്ടോ, നല്ല സെറ്റായി വരുന്നുണ്ട്.
ഇത് നമ്മൾ കുറേ സമയം വറുത്തെടുക്കുന്നത് നമ്മൾ കുറേ ദിവസം ഇത് എടുത്തു വെക്കുന്നതാണ് കേട്ടോ. ഒരു മാസമൊക്കെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വെക്കുന്നുള്ളൂ വെച്ചെങ്കിൽ ഇത്രത്തോളം വറുത്തെടുക്കണ്ട. അപ്പോൾ നമ്മളൊരു മാസം വരെ വെച്ചാൽ ഇതൊരു കുഴപ്പമുണ്ടാവില്ല. ഇത് നമുക്ക് മൂന്ന് വയസ്സ് മുതൽ വലിയവർ, വലിയ പ്രായമുള്ളവർ വരെ ഇത് കഴിക്കാൻ പറ്റും. എല്ലാവർക്കും വളരെ ഗുണമുള്ള ഒരു പൊടിയാണ് ഇത്. എല്ലാവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. എല്ലാ ഗുണങ്ങളുമുള്ള ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയ പൊടിയാണ്. ഏകദേശം നമ്മൾ എന്തായാലും ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇത് വറുത്തെടുക്കണം. നമുക്കിങ്ങനെ നല്ല പൊടി പൊടിയായിട്ട് തന്നെ തൊട്ടാലറിയാം, നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് വറവായിട്ടുണ്ട്. നമുക്ക് കടിച്ചാൽ നല്ല കറുമുറേനെ മുരി പോലെ ഇരിക്കും. അങ്ങനെ ആവുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫാക്കിങ്ങാണ്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് കുപ്പിയിൽ ആക്കി വെക്കുക കേട്ടോ.
പിന്നെ പൊട്ടണയോ ഏതെങ്കിലും ഒരു കുപ്പിയിൽ നമ്മൾ ആക്കി വെക്കണം. എടുക്കുന്ന കുപ്പിയിൽ നനഞ്ഞ സ്പൂണ് കൊണ്ട് ഇടരുത് കേട്ടോ. നനഞ്ഞ സ്പൂണ് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പൊടി കേടാവും. അപ്പോൾ ഉണങ്ങിയ സ്പൂണിട്ട് നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം. ഉണങ്ങിയ സ്പൂണിട്ടുങ്ങാണ്ട് വേണം അതിൽ നിന്നും പൊടി എടുത്ത് വെക്കാൻ. നമ്മൾ ഈ ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാലും നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ചട്ടി ചൂടുണ്ടാവും, അതല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിച്ചെടുക്കണം. അപ്പം ഫ്ലെയിം ഇപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം കൂടി ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം, ഈ ചട്ടിയുടെ ചൂട് പോകുന്നവരെ. എന്നിട്ട് നമ്മൾ തണുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇത് കുപ്പിയിലാക്കി വെക്കാൻ പാട് കേട്ടോ, അല്ലെങ്കിൽ കേടാവും. നല്ല പോലെ തണുക്കണം. എന്നിട്ട് നമ്മൾ കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് എത്ര ദിവസം വരെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ കൂട്ടി പൊടിച്ചാൽ ഒന്നും കൂടി ബെറ്ററാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊടിയാണിത് കേട്ടോ. ഞാൻ കുറച്ച് ഈ പാത്രത്തിലെടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പൊടിയുടെ പാകം എന്ന് പറയുന്നത് കണ്ടോ, ഇതിങ്ങനെ പൊടി പൊടിയായിട്ട് തന്നെ ചാടും. ഒരു കട്ടയുണ്ടാവില്ല, നല്ലൊരു വാസന, വറവിൻ്റെ വാസനയൊക്കെ ഉണ്ടാവും നമുക്ക്. ഇത് നല്ലതുപോലെ പൊടി പൊടിയായിരിക്കും കേട്ടോ. കണ്ടോ, നല്ല നമ്മൾ വറുത്ത് നല്ല കിലികിലിയേനായിട്ടുണ്ടത്. അപ്പോൾ അങ്ങനെ വറവായിരിക്കണം, എന്നാലുള്ളൂ നമുക്കിത് കേട് വരാതെ. ഇതുണ്ടോ, ഒരു നനവൊന്നും ഉണ്ടാവില്ല, നല്ല വറുത്തൊരു വാസനയും വരും ഇതിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയി കിട്ടണം. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ നല്ല. ഇനി ഇത് ചെറിയ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം എന്തെങ്കിലും ചുടുവെള്ളം ചൂടാക്കിങ്ങാണ്ട് കുറച്ച് നമുക്ക് കുട്ടികൾക്ക് ചിലപ്പോൾ പിന്നെ വായിലിട്ടുങ്ങാണ്ട് ഇതാകുമ്പോൾ കുറച്ച് ഗതികേട് തോന്നുകയാണെങ്കിൽ വെള്ളം പാർന്ന് പുതിർത്തിങ്ങാണ്ട് കുറച്ച് നമ്മൾ ഒഴിച്ചങ്ങാണ്ട് വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുതിർത്തി കൊടുത്താൽ നമുക്ക്.
ചെറിയ കുട്ടികൾക്ക് അങ്ങനെ നല്ല ഈ മുരിമുരിയനെ നിൽക്കുമ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ വെള്ളം ഒഴിച്ച് കണ്ട് നമുക്ക് കുതിർത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. പല രീതിയിലും ഇത് കഴിക്കാൻ പറ്റും. ഞാനുണ്ടാക്കിയ ഈ അവലോസും പൊടിയുടെ രൂപത്തിലുള്ള ഈ നല്ല മിക്സ്ഡ് പൊടി നല്ല വളരെ ഗുണമേന്മയുള്ള വലിയവർക്കും കുട്ടികൾക്കും പ്ലസ് ടുവിന് ഡിഗ്രിക്ക് പഠിക്കുന്ന പിന്നെ ജിമ്മിന് പോകുന്ന എല്ലാവർക്കും ഒരുപാട് ഗുണം നൽകുന്ന പൊടിയാണ് ഇത്. നമുക്ക് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ മാസങ്ങൾ ഒരു മാസം വരെ എടുത്തു വെക്കാവുന്നതാണ്. നനഞ്ഞ സ്പൂണ് കൊണ്ടൊന്നും ഇട്ട് കൊടുക്കരുത്. നല്ല വൃത്തിയിൽ നമ്മൾ കൊണ്ടുപോയാൽ വളരെ ഗുണമുള്ള ഒരു വിറ്റാമിൻസാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. Thank you for watching.